കേരളത്തിൽ 3000-ത്തിലേറെ സ്വകാര്യ ആശുപത്രികളുണ്ട്. ഗവൺമെന്റ് ആശുപത്രികളുമുണ്ട് ആവശ്യത്തിന്. ഇവിടെയൊക്കെ ലക്ഷക്കണക്കിന് രോഗികളുടെ നീണ്ട ക്യൂവാണ്. പെരുകുന്ന രോഗികളുടെ ഈ പേടിപ്പെടുത്തുന്ന കണക്ക്, അത്യാപത്കരമായ ഈ അവസ്ഥാവിശേഷം അറിയപ്പെടുന്നത് ജീവിതശൈലീ രോഗങ്ങളെന്നാണ്. മലയാളികൾ ഭക്ഷിക്കാൻ നിർബന്ധിതരാകുന്ന ഫാസ്റ്റ് ഫുഡ് അടക്കമുള്ള കൃത്രിമ ഭക്ഷണങ്ങളുടെ ഗുണനിലവാരമില്ലായ്മയാണ് ഈ രോഗാതുരതയ്ക്ക് പിന്നിലെ പ്രധാന കാരണം. പ്രകൃതി മാതാവ് ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ള ഭക്ഷണം കരുതിയിട്ടുണ്ട്. മനുഷ്യനൊഴികെ മറ്റൊരു ജീവിയും കൃത്രിമ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നില്ല. മനുഷ്യർക്ക് മാത്രം രോഗാതുരത പെരുകാനുള്ള കാരണം പ്രകൃതിക്ക് നിരക്കാത്ത ഈ ആഹാരരീതിയാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, പരിപ്പ്, പയർവർഗ്ഗങ്ങൾ, ഇലവർഗ്ഗങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, മത്സ്യം, മുട്ട, മാംസം എന്നിവയാണ് പ്രകൃതി നമുക്ക് തന്നിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ. ഇവ ഉപയോഗിച്ച് വീട്ടിൽ തയ്യാറാക്കിയ ഭക്ഷണങ്ങൾ തന്നെയാണ് ആരോഗ്യപ്രദം. നമ്മുടെ തനത് രീതിയിലുള്ള നല്ല ഭക്ഷണ രീതികളെ പരിപോഷിപ്പിക്കുക എന്നത് ആരോഗ്യകരമായ ഒരു ഭക്ഷണ സംസ്കാരത്തിലേക്ക് നമ്മെ നയിക്കും. ആഗോള ചികിത്സാ വ്യവസായികൾക്ക് കൂടുതൽ ഉപഭോക്താക്കളെ ഉണ്ടാക്കിക്കൊടുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ആഗോള ഭക്ഷ്യവ്യവസ്ഥയ്ക്കുള്ളത്. ഇപ്പോൾ വിപണിയിൽ ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ പലതും വളർച്ചാ ഹോർമോണുകളും കീടനാശിനികളുമൊക്കെ കലർന്നതാണ്. അമിതമായി ശുദ്ധീകരിച്ച പഞ്ചസാര ചേർത്തുണ്ടാക്കിയ ശീതളപാനീയങ്ങളുടെയും കൃത്രിമ നിറങ്ങളും രാസപദാർത്ഥങ്ങളും ഉപയോഗിച്ച് നിറവും രുചിയും വർദ്ധിപ്പിച്ച് പരസ്യങ്ങളുടെ അകമ്പടിയോടെ ആകർഷകമായ പാക്കറ്റുകളിലാക്കി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെയും നിരന്തര ഉപയോഗം മനുഷ്യരെ രോഗികളാക്കും. വിപണിക്ക് ലാഭം മാത്രമാണ് ലക്ഷ്യം. ജീവിതശൈലീ രോഗങ്ങൾക്കും മറ്റും പ്രധാന കാരണം പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥയിലുണ്ടായ മാറ്റമാണ്. ആഗോള ഭക്ഷ്യവിപണി കുട്ടികളെയും മുതിർന്നവരെയുമെല്ലാം ലക്ഷ്യമിട്ട് അണിയിച്ചൊരുക്കിയാണ് ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നത്. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാനുള്ള തോന്നൽ അവ ഉണ്ടാക്കുന്നു. വിപണി വെച്ചുനീട്ടുന്നതെല്ലാം വിവേചനമില്ലാതെ വാങ്ങിക്കഴിച്ചാൽ നമ്മുടെ ആരോഗ്യം നശിക്കും. വലിയ ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. പ്രാദേശികമായ ഭക്ഷണങ്ങൾ ശീലമാക്കുന്നതിലൂടെ ആരോഗ്യം നിലനിർത്താൻ നമുക്ക് സാധിക്കും. ആരോഗ്യകരമെന്ന് കരുതിപ്പോരുന്ന നമ്മുടെ നാടൻ ഭക്ഷണക്രമത്തെ പോലും കേരളത്തിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന ഫാസ്റ്റ് ഫുഡ് സംസ്കാരം അട്ടിമറിച്ചു കഴിഞ്ഞു. തനത് ഭക്ഷണ രീതിയിൽ നിന്ന് മാറി ഫാസ്റ്റ് ഫുഡും പാക്ക് ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളും കൊണ്ട് തീന്മേശകളെ നിറയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് കേരളീയ സമൂഹം എത്തപ്പെട്ടു കഴിഞ്ഞു. ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഒട്ടേറെ രാസവസ്തുക്കൾ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർത്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും അവയ്ക്ക് പൊതുസമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ആവശ്യകത ആശങ്ക സൃഷ്ടിക്കുന്നു. ആഗോള ഭക്ഷ്യവ്യവസ്ഥയിൽ വിളവെടുപ്പ് കഴിഞ്ഞ് ഏറെ ദിവസങ്ങൾക്കോ ചിലപ്പോൾ ആഴ്ചകൾക്കോ ശേഷമാണ് ഭക്ഷ്യവസ്തുക്കൾ അടുക്കളയിൽ എത്തിച്ചേരുന്നത്.
അതുപോലെ തക്കാളിയുടെ കാര്യത്തിലാണെങ്കിൽ പച്ചയായിരിക്കുമ്പോഴാണ് വിളവെടുക്കുക. ഇങ്ങനെ ഇറുത്തെടുത്ത പച്ചത്തക്കാളി എത്തിലീൻ വാതകം പമ്പ് ചെയ്ത് നിറച്ച മുറികളിലിട്ട് കൃത്രിമമായി പഴുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ പഴുപ്പിച്ചെടുക്കുന്നവയ്ക്ക് രുചിയും ഗുണവും കുറവായിരിക്കും. വിളവെടുപ്പ് കഴിഞ്ഞാൽ ഭക്ഷ്യവസ്തുക്കളിലെ വിറ്റാമിനുകൾ ക്രമത്തിൽ ക്ഷയിക്കാനും തുടങ്ങും. അതിനാലാണ് ആഗോള ഭക്ഷ്യവ്യവസ്ഥയിൽ നിന്ന് പുതുമ നശിക്കാതെ ലഭിക്കുന്ന പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ഗുണമേന്മ കുറവായിരിക്കുമെന്ന് പറയുന്നത്.